ഇഷ്ടം പോലെ അള്ളാഹുച്ചാല ഏമത്ത് കൊടുത്തു ശുക്ർ ചെയ്യുന്നില്ല എന്ത് കാര്യം അതുകൊണ്ടാണ് ഹബീബായ പറഞ്ഞത് നിങ്ങളുടെ വീടിനുള്ളിൽ നിങ്ങൾ കയറി ചെല്ലുന്ന നേരത്ത് നിങ്ങളുടെ മക്കളെ കാണുമ്പോഴും കുടുംബം കാണുമ്പോഴും ജീവിതം മൊത്തം വീക്ഷിച്ചു നോക്കുമ്പോഴും നിങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ്ഹുല്ലം നമ്മൾ ഓരോരുത്തരെയും പഠിപ്പിച്ച ഒരു ോട് കാവൽ ചോദിക്കുന്നു നീ തന്ന അനുഗ്രഹം നീ എടുത്തുകൊണ്ടുപോവല്ലേ വീട്ടിൽ കയറി വന്നു ഒരു മോള് പഠിക്കുന്നുണ്ട് ചെറിയ കുഞ്ഞ് അവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട് വേറെ ഒരു മോൻ അവിടെ ഹോംവർക്ക് ചെയ്യുന്നുണ്ട് വേറൊരു കുട്ടിയിരുന്ന് ഓതുന്നുണ്ട് തന്റെ ഭാര്യ വീടിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു കണ്ടുകൊണ്ട് കാണുമ്പോൾ പറയണേ അള്ളാഹുമ്മ പടച്ചവനെ നീ തന്നെ ഈ ഒരു അനുഗ്രഹം എടുത്തു എടുത്തുകൊണ്ടുപോകല്ലോ റബ്ബേ മക്കളില്ലാത്ത എത്ര പേരുണ്ട് മക്കളുണ്ടായിട്ട് ജയിലിൽ കഴിയുന്ന എത്ര മക്കളുണ്ട് മക്കളുണ്ടായിട്ട് സങ്കടപ്പെടുന്ന എത്ര ആപ്പമാരുണ്ട് പഠിക്കാത്ത സംസാരിക്കാൻ കഴിയാത്ത ഇരിക്കാൻ കഴിയാത്ത മക്കളില്ലേ കൊച്ചുമക്കൾ നടക്കുന്നത് കാണുമ്പോ ഇരിക്കുന്നത് കാണുമ്പോ ചിരിക്കുന്നത് കാണുമ്പോ അവരുടെ നാവിൽ നിന്ന് നമുക്ക് തിരിയാത്ത മനസ്സിലാവാത്ത ഭാഷയിൽ ഒന്ന് രണ്ട് മൂന്ന് വയസ്സാകുമ്പോ സംസാരിക്കുന്ന വർത്തമാനം കേൾക്കുമ്പോ ചൊല്ലേണമേലെ ഒരു കുഞ്ഞെന്ന സൗഭാഗ്യം നീ നൽകിയിട്ടില്ലാത്ത നിന്റെ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന എത്ര പേരുണ്ട് റൊബേ എന്റെ കുഞ്ഞിതാ നടക്കുന്നു ഈ അനുഗ്രഹം എടുത്തുകൊണ്ടുപോകല്ല റൊബേ എന്റെ ഭാര്യ ഒരു നല്ല ഭാര്യ അള്ളാഹുവേ അള്ളാഹുവേ എത്രയോ ഭാര്യമാർ കിടപ്പറകളിൽ അന്യരെ കൊണ്ട് കിടത്തുന്നവരില്ലേ അപമാനം കൊണ്ടുവരുന്നവരില്ലേ ദുഷിച്ച വർത്തമാനങ്ങൾ കേൾക്കാൻ ഇടവരുത്തുന്നവരില്ലേ

നീ തന്ന ആരോഗ്യം റബ്ബെ നീ എന്റെ ശരീരത്തിൽ നിന്ന് കൊണ്ടുപോവുകയും കാണുന്ന കണ്ണ് വർക്ക് ചെയ്യാൻ കേൾക്കുന്ന കാത് ഇപ്പൊ ഫങ്ഷനിങ് ആണ് നമ്മുടെ ഹാർട്ട് നമ്മുടെ ബ്രെയിന് നമ്മുടെ നമ്മുടെ ഇന്റേണൽ ഓർഗാൻസ് എത്രയാണ് ആയിരക്കണക്കിന് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമിങ്ങിലൂടെ അള്ളാഹു ചാല നടത്തുന്ന നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു വിരലിനൊരു പ്രസുഖം വന്നാൽ തീർന്നില്ലേ പടച്ചവനെ ഒരു അസുഖവും തരാതെ നീ എന്നെ പരീക്ഷിച്ചില്ല നീ എന്നെ നിനക്ക് പരീക്ഷണങ്ങൾ തന്നില്ല അള്ളാഹുവേ ഈ അവസ്ഥയിൽ എന്നെ നീ ആക്കിയല്ലോ ഇത് നീ കൊണ്ടുപോകല്ല റബ്ബേ ഉമ്മയുടെ ആരോഗ്യം കാണുമ്പോ ചെയ്യണേ അള്ളാഹു ഒരു ഉമ്മയെത്തുന്നത് നീതന്ന മഹാ അനുഗ്രഹമല്ലേ സ്വർഗം നീ തന്ന സ്വർഗത്തിന്റെ താക്കോലോ സ്വർഗത്തിന്റെ കവാടമോ ആണല്ല റബ്ബേ ഈ ഉമ്മയും എന്റെ വാപ്പയും അവർക്ക് നീ ദീർഘായിച്ചു കൊടുക്കണേ ഈ അനുഗ്രഹം നീ കൊണ്ടുപോകല്ലേ ആ ഏത് വിഷയങ്ങളിലും ആയി പോവാതിരിക്കാൻ ആഫിയത്ത് നഷ്ടപ്പെടാതിരിക്കാൻ അച്ചിനി ചുമ നിന്റെ ശിക്ഷ വളരെ പെട്ടെന്ന് വരുമ്പോൾ അതിൽ നിന്നും നീ എനിക്ക് കാവൽ തരണം വളരെ പെട്ടെന്ന് ശിക്ഷ തരല്ലേ കുടുംബങ്ങൾ ഒന്നാകെ അപകടത്തിലാവുന്നത് അള്ളാഹുതരുന്ന അനുഗ്രഹങ്ങൾ ഒന്നൊന്നായി ഒന്നൊന്നായില്ലാതെയാവുന്നത് ഒന്നൊന്നായി കൊഴിഞ്ഞു പോകുന്നത് വളരെ പെട്ടെന്ന് അള്ളാഹു അവന്റെ ശിക്ഷയിറക്കുന്ന അപകടങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവൽ നൽകണമേ ഒരിക്കലും തരത്തിലുള്ള കോപവും ഞങ്ങളോട് തോന്നലേ റുബേ ദ്വാരക്കാൻ പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും പഠിച്ചു വെക്കേണ്ടത് വഴയാണ് പഠിച്ചു വെച്ചിട്ടുണ്ടാകും എന്നാലും ഒന്ന് പൊടി തട്ടിയെടുക്കുക